ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ മരുന്ന് കമ്പനിക്ക് പരാതി കൊടുക്കുമെന്നുള്ളതാണോ ഇപ്പോൾ ഇതിലൊരു വിശദീകരണം? ഇതിലെന്താണ് ഇപ്പോൾ മണ്ണാർക്കാട് ഹെൽത്ത് സെന്റർ നൽകുന്ന വിശദീകരണം? അതിൽ തൃപ്തരാണോ ഈ കുടുംബം?
സ്മൃതി, അതായത് ഈ ഹെൽത്ത് സെന്റർ ജീവനക്കാർ ഇതുവരെയും ഈ വിഷയത്തിലൊരു വിശദീകരണം പുറപ്പെടുവിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇന്നലെയാണ് മണ്ണാർക്കാട് സ്വദേശിയായിട്ടുള്ള ആസിഫ തൻ്റെ മകന് വേണ്ടി ഇത്തരത്തിലൊരു ഹെൽത്ത് സെന്ററിൽ പനിക്ക് വേണ്ടി ചികിത്സിക്കാൻ വേണ്ടി എത്തുന്നത്, ചികിത്സിക്കുന്നു. അതിനുശേഷം പിന്നീട് ഈ ഹെൽത്ത് സെന്ററിൽ നിന്ന് തന്നെ മരുന്ന് ലഭിക്കുന്നു, പാരസെറ്റമോൾ മരുന്നാണ് ലഭിക്കുന്നത്. വീട്ടിലെത്തി ഈ മരുന്ന് മകന് നൽകാൻ വേണ്ടി പൊട്ടിച്ചപ്പോഴാണ് ഈ മരുന്നിനകത്ത്, പാരസെറ്റമോൾ മരുന്നിനകത്ത് ഇത്തരത്തിലൊരു കമ്പി കഷ്ണം ഉള്ളതായി ഈ ബന്ധുക്കൾ കണ്ടെത്തുന്നത്. ഉടൻ തന്നെ ഇതിൽ പരാതിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടി ഈ കുടുംബം തയ്യാറാവുകയായിരുന്നു. മരുന്ന് കമ്പനിക്കെതിരെ പരാതി നൽകാനാണ് ഈ കുടുംബത്തിന്റെ തീരുമാനം. ഈ സംഭവം ഇപ്പോൾ വലിയ രീതിയിൽ വിവാദമായതിനു പിന്നാലെയാണ് ഇപ്പോൾ മണ്ണാർക്കാട് നഗരസഭയും വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. മരുന്ന് കമ്പനിക്കെതിരെ ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ആരോഗ്യ വകുപ്പിനും പരാതി നൽകും എന്നുള്ളതാണ് ഇപ്പോൾ മണ്ണാർക്കാട് നഗരസഭാ ചെയർമാനുള്ള സി മുഹമ്മദ് ബഷീർ അറിയിച്ചിട്ടുള്ളത്. മണ്ണാർക്കാട് നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ഇത്തരത്തിലൊരു സംഭവം നടന്നത്.
ശരി, ഗുരുതരമായ വിഷയം തന്നെയാണ്.
ഏതായാലും ഗുരുതരമായിട്ടൊരു വീഴ്ചയാണ്.
ആരോഗ്യവകുപ്പിന് പരാതി നൽകുമെന്ന് കൂടിയാണ് ഈ കുടുംബം പറയുന്നത്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.